ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളി കളക്ഷൻസും പരിധാൻ ഗോൾഡിൽ വരുന്ന കളക്ഷൻസ്, അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള എന്താണ് പറയുക പ്ലെയിൻ മെറ്റീരിയൽസ്, ഈ മൂന്ന് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും മിസ്സാക്കണ്ട, നല്ല വെറൈറ്റി കളക്ഷൻ, വെറൈറ്റി കളർ ചാർട്ടൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച് നമുക്ക് ഒരു കലങ്കാരി ഡിസൈനാണ്. പർപ്പിൾ കളറാണ് കേട്ടോ വിരിച്ചിട്ടത്. നല്ല അടിപൊളി കളേഴ്സാണ്. പക്ഷെ വീഡിയോയിൽ ഇങ്ങനെ താഴേക്ക് ടേബിളിലേക്ക് വെക്കുമ്പോഴത്തേക്കും ആ കളറുകൾ കറക്റ്റ് മനസ്സിലാവാത്ത പോലെയുണ്ട്. എങ്കിലും പരമാവധി കളർ അടുത്ത് കാണിക്കാനും പറഞ്ഞു തരാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഈ 5 കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള 5 കളർ ചാർട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടാമത് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാ പ്രാവശ്യവും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വളരെ ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും നന്നായി മൂവിങ് ആകും എന്ന് തോന്നുന്ന ഡിസൈൻസാണ് നമ്മൾ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രോഷ്യൻ പ്രിൻറ്റ് തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് ചില ഡിസൈൻസ് പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്കൊരു ഡിസൈൻ തന്നെ നമ്മൾ അജറക്കൊക്കെ ആകുമ്പോൾ 10 കെട്ടൊക്കെ കൊണ്ടുവരാ, 8 6 7 അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ അല്ലാത്തത് നമ്മൾ 3-ഓ 4-ഓ അത്രയൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴത്തേക്കും അവരും കൂടെ വരുമ്പോഴത്തേക്കും ചില ബണ്ടിൽസോടെ ചിലപ്പോൾ ചില ആൾക്കാർ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മണിക്കൂറിനുള്ളിൽ ഒക്കെ ചില ഡിസൈൻസ് കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും വിഷമമൊന്നും വിചാരിക്കരുത്. എല്ലാ ഡിസൈനും തന്നെ വീഡിയോയിൽ കാണുമ്പോൾ ചില ഡിസൈൻസ് ചിലപ്പോൾ അതിൻ്റെ കളറ് ക്ലാരിറ്റി ആയിട്ട് കളറായിട്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ അത് അടിപൊളിയായിരിക്കും. അതിലൊരു സംശയവും വേണ്ട. നിങ്ങൾക്കെല്ലാം തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. നമുക്ക് എപ്പോഴും വീഡിയോയിൽ നമ്മളങ്ങനെ റിപ്പീറ്റായിട്ട് കസ്റ്റമേഴ്സ് വീണ്ടും കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നത് മാത്രമാണ് നമ്മൾ പിന്നെയും കൊണ്ടുവരിക. പിന്നെ അതല്ലാതെ ഒരുപാട് പേർക്ക് കിട്ടാതെ വിഷമിച്ചു പോകുന്ന ഡിസൈൻസ് നമ്മൾ ബുക്കിങ്ങിൽ കിട്ടിയാൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ്, ഒരു ക്രീമിഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതും. ചരിഞ്ഞിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ടൈപ്പിലുള്ള ഡിസൈൻസും പാറ്റേൺസും ഒക്കെയാണ് vardhmanil വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ചെറിയ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള പ്രിൻ്റ് വളരെ ക്ലിയറായിട്ട് ഇപ്പോൾ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതും 5 കളേഴ്സാണുള്ളത്. നല്ല ലൈറ്റല്ല, ഒരു സോഫ്റ്റ് കളർ ചാർട്ടെന്ന് പറയാം നമുക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഫ്ലോറൽ പ്രിൻ്റാണ്.
അതിൽ ലീഫ് ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ. ഇത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിട്ടുള്ളത്. അതിലൊരു ചെറുപയർ പച്ച കളറ് അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറാണ് ബാക്ക്ഗ്രൗണ്ട് കളറ്, ബേസ് കളർ വരിക. കണ്ടോ, എല്ലാം തന്നെ നല്ല അടിപൊളിയാണ്. അടുത്തുനിന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു കളറും പ്രിൻറ്റും നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു വെറൈറ്റി കലങ്കാരി ഡിസൈനാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കുറച്ചധികം പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കലങ്കാരിയാണ്. കാരണം അത്രയേറെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനുമായിരുന്നു. അതുകൊണ്ട് വീണ്ടും കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ടും കണ്ടോളാം, നല്ല കളേഴ്സാണ്. പിന്നെ നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പ്ലെയിനും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെ, അതായത് പ്രോഷ്യൻ പ്രിൻറ്റോ അല്ലെങ്കിൽ പരിധാനമോ ഒക്കെ ടോപ്പ് അടിക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിനും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മാച്ചാക്കി ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ മാച്ചാക്കി എടുക്കാവുന്നതാണ്. പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ കളർ ഉണ്ടെങ്കിൽ, പ്ലെയിനിൽ വന്നിട്ടുണ്ടെങ്കിൽ ടോപ്പിൻ്റെ അല്ലെങ്കിൽ കളർ പ്രിൻ്റ് എടുത്തിട്ട് അതിന് പറ്റിയ പ്ലെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ മാച്ചാവുന്ന കളർ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അജറക്ക് ഡിസൈനാണ്. അപ്പോൾ ഇത് നമ്മൾ റിപ്പീറ്റ് വന്നതാണ് കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ് പോയി വീണ്ടും നമ്മൾ വന്ന കൂടെ നമ്മൾ ബുക്കിംഗ് കൊടുത്ത് വന്നതാണ്. 5 കളറുകളാണ് ഇതുള്ളത്. കറക്റ്റ് കളേഴ്സാണ് വീഡിയോയിൽ കാണുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിലും ഒരു പ്രിൻ്റ് ഉണ്ട്. ഇതും 5 കളറാണ്. സിംഗിൾ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഏത് കളർ വേണേലും സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് വരുന്ന ലാസ്റ്റ് വെച്ചത് ഞാൻ നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതേപോലെ ഒരു ഡിസൈനാണ്. നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കളേഴ്സും പ്രിൻറ്റും ഒക്കെ കാണാനായിട്ട്. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ 90 രൂപയുടെ ഉണ്ട്, 115 രൂപയുടെ ഉണ്ട്. അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടില്ല. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ രാത്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുള്ളൂ. കാരണം അറിയാലോ, ചിലപ്പോൾ ചില പ്രിൻറ്റുകളും ഡിസൈനും പെട്ടെന്ന് കഴിഞ്ഞ് പോകും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ. പിന്നെ അത് നമുക്ക് കാറ്റലോഗിലേക്ക് കയറ്റേണ്ട ഒരാവശ്യം വരുന്നില്ല. അഥവാ നമ്മൾ നേരത്തെ ആഡ് ചെയ്താലും പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ആക്കേണ്ടി വരും. നമുക്ക് ഓർഡർ എടുക്കുന്ന തിരക്കിൽ പെട്ടെന്ന് ഡിലീറ്റ് ആക്കാനും ആഡ് ചെയ്യാനുമുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ വരെയുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാറ്റലോഗിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതും നിങ്ങൾ കാറ്റലോഗിൽ നിന്നും കൂടെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില ഡിസൈൻസൊന്നും നമ്മൾ വീഡിയോ ഇടുന്നില്ല, ഒരു കെട്ടുള്ളതൊന്നും ഒരിക്കലും വീഡിയോ ഇടാറില്ല. കാരണം അത് കാറ്റലോഗിലാണ് ആഡ് ചെയ്യുന്നത്. പരിധാൻ ഗോൾഡിൻ്റെ സൂപ്പർ കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കളറ് കറക്റ്റാണെന്ന് വിശ്വസിക്കുന്നു. 10 കളറുകളാണുള്ളത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ പരിധാൻ ഗോൾഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല GSM ഉള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. നമുക്ക് ഉറപ്പുള്ള, നമുക്ക് എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നുന്ന ക്വാളിറ്റിയുള്ള GSM കൂടുതലുള്ള മെറ്റീരിയൽസ് നോക്കി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്, നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഒരു ടോപ്പിന് പറ്റിയ ഒരു ഡിസൈനാണ് പരിധാൻ ഗോൾഡിൽ വന്നിട്ടുള്ളത്. 10 കളറുണ്ട്. പരിധാൻ ഗോൾഡിലെല്ലാം തന്നെ 10 കളർ ചാർട്ടാണ് കേട്ടോ ഉള്ളത്. അതിൽ തന്നെ അപ്പോൾ ഒരു കളർ 3 എണ്ണേ കാണുള്ളൂ. പക്ഷേ നമ്മൾ കൂടുതൽ ബണ്ടിൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ഒരു എന്താ പറയുക, 3 ബണ്ടിലുണ്ടെങ്കിൽ തന്നെ 9 പീസ് ആരെങ്കിലും എടുത്താൽ അല്ലെങ്കിൽ 9 പേരെടുത്ത് കഴിയുമ്പോഴത്തേ അത് സോൾഡ് ഔട്ടായി തീരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് പരിധാൻ ഗോൾഡിൽ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും അതേപോലെ പ്രത്യേകം പറയാനുള്ള ഷോ ബട്ടൺസ് ബ്ലാക്കും വൈറ്റും ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഷോ ബട്ടൺസ് അതായത് നമുക്ക് നൈറ്റിക്കൊക്കെ വെക്കാൻ, കുർത്തിക്കൊക്കെ വെക്കാൻ പറ്റുന്ന ബട്ടൺസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ നമ്മൾ സിബ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ബ്ലാക്കും വൈറ്റും ഒക്കെ ലേസ്, നല്ല ഭംഗിയുള്ള വൈറ്റൊക്കെ പെട്ടെന്ന് ലേസ് തീർന്നു പോകാറുണ്ട് കേട്ടോ. അറിയാം, ചില കസ്റ്റമേഴ്സിന് അറിയാം അതിൻ്റെ കാര്യം. പിന്നെ നമുക്ക് ബ്ലാക്കും സിൽവറും കൂടിയിട്ടുള്ള ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ചെറിയ പാക്കറ്റൊക്കെ ആക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നല്ല റേറ്റിൽ തന്നെ, നല്ല റേറ്റ് എന്ന് വെച്ചാൽ കൂടിയ റേറ്റല്ല കേട്ടോ, നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ തന്നെ അതൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. ഗോൾഡനും സിൽവറും ബ്ലാക്കും എല്ലാം മിക്സ് ആയിട്ടുള്ളതും ഒക്കെ വന്നിട്ടുണ്ട്. പിക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. വീഡിയോയിൽ കാണിക്കാൻ ഞാൻ വിട്ടുപോയി. Lace, white lace, black lace, അതിൻ്റെ കളർ ചാർട്ടുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതും നിങ്ങൾക്ക് ചോദിച്ചാൽ മതി കേട്ടോ. മിക്കവാറും കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ കാറ്റലോഗ് കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോഴൊക്കെ പറഞ്ഞാലും പിൻ ചെയ്യാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി പിൻ ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇതും ടോപ്പുകൾക്ക് പറ്റിയ അടിപൊളി ഡിസൈനാണ്. 10 കളേഴ്സാണുള്ളത്. ഇതിനൊക്കെ പറ്റിയ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങളതൊക്കെ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യുകയോ ടോപ്പും ബോട്ടം ആയിട്ട് സെറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. നല്ല ഭംഗിയുള്ള പ്ലെയിനും എല്ലാം കാര്യങ്ങളാണ്. ഇതും വേറൊരു സെൻറ്റർ പോർഷൻ ഒരു പ്രിൻ്റ് വന്ന് രണ്ട് സൈഡും ഡോട്ട്സ് പോലെ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ പറയാനുള്ളത്, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. ഓർഡർ കൺഫേം ആവണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം. ബില്ല് തന്നു കഴിയുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാര്യം, ബില്ല് തരാതെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യരുത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ചില കസ്റ്റമേഴ്സ് അവർ തന്നെ മെറ്റീരിയൽ ഇട്ടു, അതിൻ്റെ പ്രൈസ് കൂട്ടി അവർ ബില്ലാക്കി പൈസ അങ്ങ് പെട്ടെന്ന് ഇടുവാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്കിവിടെ നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ആ മെറ്റീരിയൽ എല്ലാം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ വേറെ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ പകുതിയിലധികം ഡിസൈൻസ് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്യാഷ് റീഫണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ബില്ല് തന്നിട്ടേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ മെറ്റീരിയലാണ്. 270 75 GSM ഉള്ള പ്ലെയിൻ മെറ്റീരിയലാണ്. 10-14 കളറുകളുണ്ട് നമുക്ക്. ഓരോ കളറും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ബ്ലാക്ക് ഉണ്ട്, ഫസ്റ്റ് നേവി ബ്ലൂ ആണ്, ഇപ്പോൾ കാണിച്ചത് മജന്തയാണ്, അതിൻ്റെ സെൻട്രലായിട്ടിരിക്കുന്ന ഇത് ബ്ലാക്കാണ്. പിന്നെ ലാസ്റ്റ് മസ്റ്റാർഡ് യെല്ലോവിൻ്റെ ഡാർക്ക് കളറ്. ഫസ്റ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ. രണ്ടാമത് ഞാൻ കാണിച്ച ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീനാണ്. പർപ്പിൾ കളറ്, പിന്നെ എന്താ പറയുക, മെറൂണ്, കോഫി ബ്രൗൺ ഒക്കെയാണ് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടം പോലെ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.